തിരുവനന്തപുരം കോർപറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി BJPയിൽ ഭിന്നത. ആർ ശ്രീലേഖയെയാണ് ഔദ്യോഗിക പക്ഷം പിന്തുണയ്ക്കുന്നത്. വി വി രാജേഷിനെ മറുവിഭാഗവും ഉയർത്തിക്കാട്ടുന്നു. ഭൂരിപക്ഷം കിട്ടിയ ശേഷം തീരുമാനിക്കുമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ചില പ്രതികരണങ്ങൾ കാണാം.
നമ്മളിപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വാർഡ് വിജയിക്കുക, ഒരു കൗൺസിലറായിട്ട് നിന്ന് വിജയിക്കുക, എൻ്റെ കൂടെ നിൽക്കുന്ന സകല bjp പ്രവർത്തകരും വിജയിച്ച് വരിക എന്നത് മാത്രമാണ് പ്രധാനം. കോർപ്പറേഷൻ bjp ഭരിക്കണം, പിടിച്ചെടുക്കണം.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ കോർപ്പറേഷൻ ഭരണം എങ്ങനെ കാണുന്നു?
വളരെ മോശമല്ലായിരുന്നോ? വളരെ വളരെ മോശം. ഇല്ലാതെ നടക്കാത്ത ഒരു പൊങ്കാലയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ ചവറ് മാറ്റാനെന്ന് പറഞ്ഞ് എഴുതിയെടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും വികസനം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് അവിടെ അഴുക്കും മാലിന്യവും നിറഞ്ഞു കിടക്കുന്നു. ജനങ്ങൾ മടുത്തു. ഇനിയിപ്പോൾ BJPയുടെ ഒരു ഭരണം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
സാധാരണ ഒരു പതിവില്ല, എങ്കിലും ചോദിക്കുകയാണ്, മേയർ സ്ഥാനാർത്ഥി ഉണ്ടോ?
ഞങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭൂരിപക്ഷം ലഭിച്ചതിന് ശേഷം മാത്രമേ ചർച്ച ആരംഭിക്കുകയുള്ളൂ.
ഓക്കെ, ഇതാണ് അപ്പോ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നതാണ് നമ്മൾ കേട്ടത്. ഹരിമോഹൻ ചേരുന്നു. ഹരി, ഈ തർക്കങ്ങളൊക്കെ തീരേണ്ട സമയം ശരിക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ പ്രമുഖരെ കളത്തിലിറക്കിയതാണ്. പക്ഷെ ആ പ്രമുഖരിൽ തന്നെ ആരാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് ചൊല്ലി തർക്കമുണ്ടോ? അധ്യക്ഷൻ ശ്രീലേഖയെ പിന്തുണയ്ക്കുമ്പോൾ വി വി രാജേഷിന് വേണ്ടി വാദിക്കുന്നത് ആരൊക്കെയാണ്? ഇതെപ്പോഴാ തീരുമാനമാവാ? വി വി രാജേഷ് പറഞ്ഞതുപോലെയാണല്ലേ, ഇത് ഭൂരിപക്ഷം കിട്ടട്ടെ, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണമല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള തീരുമാനമൊക്കെ.
റോഷ്നി, കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു കോർപ്പറേഷൻ മേയർ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് വി വി രാജേഷിന് ഈ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിന്റെ പേര് ഉയർത്തി കാണിക്കാൻ ആ വിഭാഗത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു മറ്റുള്ള പേരുകൾ മേയർ ഭൂരിപക്ഷം ലഭിച്ച ശേഷം ചർച്ച ചെയ്യാമെന്നുള്ളതായിരുന്നു കഴിഞ്ഞ തവണത്തെ നിലപാട്. പക്ഷേ കഴിഞ്ഞ തവണ ഭരണം ലഭിച്ചതുമില്ല. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി ഇത് വനിതാ സംവരണമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ കാണപ്പെടുന്ന വി വി രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് വലിയൊരു വിഭാഗം ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇത്തവണ ഉയർന്നു വരുന്നത് വി വി രാജേഷിന്റെ പേര് മാത്രമല്ല, അല്ലെങ്കിൽ വി വി രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരാണ് ഈ ഔദ്യോഗിക പക്ഷത്തുള്ള ആളുകൾ. അതായത് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് ചേർന്ന് നിൽക്കുന്ന ചില സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ ആ പേര് വി വി രാജേഷ് അല്ല, മറിച്ച് അത് ആർ ശ്രീലേഖയാണ്, മുൻ ഡി ജി പി ആർ ശ്രീലേഖയാണ് എന്നുള്ള നിലപാടിൽ നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ ആർ ശ്രീലേഖയ്ക്ക് ഈ ഒരു രാഷ്ട്രീയക്കാരി എന്നുള്ളതിനപ്പുറത്തേക്കുള്ള പ്രതിച്ഛായയുണ്ട്, അല്ലെങ്കിൽ വേറൊരു ജനകീയ മുഖമുണ്ട് എന്നതാണ് അവർ അവകാശപ്പെടുന്നത്. ആർ ശ്രീലേഖ കുറെ കാലമായി രാഷ്ട്രീയത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് വേറൊരു മുഖം, ഒരു bjp പിക്കാരി അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരി എന്നുള്ളതിനപ്പുറത്തേക്കൊരു മുഖമുണ്ട്. അതുകൊണ്ട് അത് മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് സീറ്റിലധികം, അതായത് കഴിഞ്ഞ തവണ മുപ്പത്തഞ്ചായിരുന്നു, അതുകൊണ്ട് മുപ്പത്തഞ്ച് സീറ്റിലധികം നേടുക, വിജയം നേടുക എന്നുള്ള രീതിയിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വി വി രാജേഷിനെ പിന്തുണയ്ക്കുന്ന ഒരു മറുവിഭാഗമുണ്ട്, ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, സംസ്ഥാനത്തെ ചില നേതാക്കളുണ്ട്. ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ തവണയൊക്കെ തന്നെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് bjp വലിയ രീതിയിൽ കോർപ്പറേഷൻ ഭരിച്ച എൽ ഡി എഫിനെതിരെ സമരങ്ങൾ നയിച്ചു. ആ സമരങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകിയത് വി വി രാജേഷ് ആണ് എന്നുള്ളതാണ്. അവർ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിന്റെ യോഗ്യതയായി ചൂണ്ടിക്കാണിക്കുന്നതും അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയം അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് താനും. പക്ഷേ ഇതിൽ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഒരു ദിവസം മുൻപ് മാത്രമാണ് ആർ ശ്രീലേഖയുടെ പേര് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വന്നത്. അതായത് താൻ മത്സരിക്കുന്നില്ല എന്നുള്ള നിലപാടിലായിരുന്നു ആർ ശ്രീലേഖ നിന്നിരുന്നത്. പക്ഷേ അവസാന നിമിഷം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരുടെ ഇടപെടൽ മൂലമാണ് ആർ ശ്രീലേഖ മത്സരരംഗത്തേക്ക് വരുന്നത്. ആ മത്സരിക്കുന്നത് ഏത് വാർഡാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ശാസ്തമംഗലം വാർഡ്. തിരുവനന്തപുരത്ത് BJP കാണുന്ന ഏറ്റവും പ്രൈം വാർഡുകളിൽ ഒന്ന് ശാസ്തമംഗലം വാർഡാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെയൊക്കെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡ്. ആ വാർഡിൽ മത്സരിക്കുക, ആ പ്രത്യേകിച്ച് ഉപരിതല ഉപരിവർഗവും മധ്യവർഗവും ഒക്കെ തന്നെ കൂടുതലായുള്ള ശാസ്തമംഗലം വാർഡിൽ നിന്ന് വിജയിക്കുക എന്നുള്ളതാണ് ശ്രീലേഖയ്ക്ക് മേൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ശ്രീലേഖയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. പക്ഷേ എന്തായാലും തൽക്കാലം രണ്ടു കൂട്ടരും നിശബ്ദരായി നിൽക്കുകയാണ്.
ശരി,
ഭൂരിപക്ഷം കിട്ടട്ടെ, ഭരണം കിട്ടട്ടെ എന്നുള്ള നിലപാടിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. റോഷ്നി.
ഓക്കെ. എന്തായാലും വിജയിച്ചു കഴിഞ്ഞാലേ ബാക്കിയുള്ള ചർച്ചകൾക്കൊക്കെ അടിസ്ഥാനമുള്ളൂ. എങ്കിൽ പോലും ഇപ്പോഴും ആ ഒരു ആര് മേയർ സ്ഥാനാർത്ഥി എന്നതിനെ ചൊല്ലിയുള്ള ഒരു ഭിന്നത അത് വെളിപ്പെട്ടിരിക്കുന്നു BJPയിൽ.